Palakkad കൊല്ലങ്കോട് ജനവാസ മേഖലയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. ചീരണി കോശവൻകോട് പ്രദേശത്ത് കണ്ടെത്തിയ കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. കൊല്ലങ്കോട് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക വനം വകുപ്പ് സംഘം പുലിയെ കണ്ടെത്തി കാട്ടിലേക്ക് തുരത്താൻ നടപടികൾ ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസമാണ് കൊല്ലങ്കോട് ചീരണി കാളിക്കൊളുമ്പ് സ്വദേശികളായ അർജുനൻ, കൃഷ്ണൻകുട്ടി, വിജയൻ തുടങ്ങിയവർ ജനവാസ മേഖലയിൽ പുലിയെ കണ്ടത്. ചെത്തുതൊഴിലാളിയായ വിജയൻ വളർത്തുനായയെ പുലി കടിച്ചുകൊണ്ടുപോകുന്നത് വീട്ടിലിരിക്കെയാണ് കണ്ടത്. പ്രദേശത്തെ വിവിധയിടങ്ങളിൽ കണ്ടെത്തിയ അജ്ഞാത ജീവിയുടെ കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് വനംവകുപ്പ് പുലിയെ കണ്ടെത്തി കാട് കയറ്റാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. കൊല്ലങ്കോട് റേഞ്ച് ഓഫീസർ കെ പ്രമോദിന്റെ നേതൃത്വത്തിൽ ഇരുപതംഗ വനംവകുപ്പ് ജീവനക്കാരാണ് പ്രദേശത്ത് തിരച്ചിൽ നടത്തുന്നത്. പുലിയുടെ താവളം കണ്ടെത്തിയാൽ രാത്രിയിൽ പടക്കം പൊട്ടിച്ച് കാട് കയറ്റാനാണ് വനംവകുപ്പിന്റെ ലക്ഷ്യം. പുലിയുടെ സഞ്ചാരപാത കണ്ടെത്താനായി രണ്ട് നിരീക്ഷണ ക്യാമറകളും വനംവകുപ്പ് പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്.
ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ ചലനമുണ്ടായാൽ ഏറ്റവും അടുത്ത നിമിഷം തന്നെ ആ പുലിയെ പിടികൂടുന്നതിന് ആവശ്യമായ രൂപത്തിലുള്ള ഇടപെടൽ നമ്മുടെ ഫോറസ്റ്റ് വകുപ്പിനും അതുപോലെ ബന്ധപ്പെട്ട പോലീസും അതിനാവശ്യമായ ടീമിൻ്റെയും വർക്കിൻ്റെ ഭാഗമായിട്ട് നടത്താൻ വേണ്ടി കഴിയും. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ.
ജനവാസ മേഖലയിൽ തുടർച്ചയായി പുലിയെത്തുന്നതിനാൽ ഏറെ ഭയത്തോടെയാണ് പ്രദേശവാസികൾ കഴിയുന്നത്. രണ്ടാഴ്ചകൾക്ക് മുൻപ് കമ്പിവേലിയിൽ പുള്ളിപ്പുലി കുടുങ്ങിയ അതേ സ്ഥലത്തിന് സമീപത്താണ് ഇപ്പോൾ വീണ്ടും പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. Reporter, Palakkad.